രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപത്തി അഞ്ചാം തീയതി സമയം രാത്രി ഒന്ന് നാൽപ്പത്തെട്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഒരു എക്സ്പ്രസ് ട്രെയിൻ മാംഗ്ലൂരിലേക്ക് പോവുകയാണ്. അത് ആലുവ ഭാഗത്തൂടെ കടന്നു പോവുകയാണ്. ഈ ആലുവ ഭാഗത്ത് ഒരുപാട് പാലങ്ങളിലൂടെയാണ് ട്രെയിൻ കടന്നു പോവുക. ആ പാലത്തിന് താഴത്തായിട്ട് ഒരുപാട് ആൾക്കാർ കിടന്ന് ഉറങ്ങുന്ന ഒരു പതിവുണ്ട്. ഭിക്ഷയാചിക്കുന്ന ആൾക്കാരായിരിക്കാം, വഴിയോര കച്ചവടക്കാരായിരിക്കാം, അന്യ സംസ്ഥാനത്തുള്ള ആൾക്കാരായിരിക്കും. അവര് ഈ ഒരു റെയിൽവേ പാലത്തിന് താഴത്താണ് കിടന്ന് ഉറങ്ങുക. അത് മാത്രമല്ല, പെരിയാറിൽ നിന്ന് മണൽ ഊറ്റുന്ന ഒരുപാട് ആൾക്കാർ രാത്രി സമയത്ത് ആ ഒരു ഭാഗത്തുണ്ടാവും. അപ്പോൾ ട്രെയിൻ ആ ഭാഗം വഴി കടന്നു പോകുമ്പോഴത്തേക്കും അല്പം സ്ലോയിലായിരിക്കും. അത് മാത്രമല്ല, ട്രെയിൻ ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഉറക്കത്തിലുള്ള ആൾക്കാർ പോലും ഞെട്ടി എണീക്കാറുണ്ട്. അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ നോട്ടം പെട്ടെന്ന് ഈ ട്രെയിനിലേക്ക് പോകാറുണ്ട്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് നാൽപ്പത്തി എട്ട് രാത്രി സമയം അവിടെ ഉറങ്ങിക്കിടന്ന ഒരാൾ ഞെട്ടി എണീക്കുകയാണ് ട്രെയിൻ വരുമ്പോഴത്തേക്കും. പെട്ടെന്ന് അയാൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് എന്തോ ഒരു വസ്തു ആ ട്രെയിനിൽ നിന്ന് പാലത്തിന് താഴത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു ആറിന്റെ തീരത്തേക്ക് വന്നിങ്ങനെ വീഴുന്നതാണ്. ശബ്ദം മാത്രം, അല്ലെങ്കിൽ ആ ഒരു കാഴ്ച കണ്ടു പിന്നെ ഒരു ശബ്ദം മാത്രമാണ് അയാളുടെ ശ്രദ്ധയിലേക്ക് വന്നത്. പക്ഷേ അയാൾ അങ്ങോട്ട് പോയില്ല. ഒന്നാമത് ഉറങ്ങി കിടക്കുകയാണ്. ഇനിയിപ്പോ ട്രെയിനിൽ നിന്ന് എന്തെങ്കിലും താഴത്തേക്ക് വീഴുമ്പോഴത്തേക്കും വല്ല ആത്മഹത്യയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ പിറകെ തൂങ്ങാനായിട്ട് ആ ഒരു വ്യക്തിക്ക് താല്പര്യം തോന്നിയില്ല. അതുകൊണ്ട് വള്ളി പിടിക്കണ്ട എന്ന് ഓർത്തിട്ട് അയാൾ വീണ്ടും കിടന്ന് ഉറങ്ങിയാണ്. പിറ്റേ ദിവസം രാവിലെയായി. പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ ആ ആറിന്റെ തീരത്തായിട്ട് കൂടി നിൽക്കുകയാണ്. അയാൾ ഈ ഒരു കാഴ്ച കണ്ട ആ വ്യക്തിയും അവിടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഒരു പെൺകുട്ടി, ഒരു യുവതി ആറിന്റെ തീരത്തായിട്ട് മരിച്ചു കിടക്കുകയാണ്. ആ പെൺകുട്ടിയുടെ തലഭാഗത്ത് വളരെ ശക്തമായിട്ടുള്ള ഒരു മുറിവുണ്ട്. അതായത് ആ പെൺകുട്ടിയുടെ തലഭാഗം ഏതോ ഒരു വസ്തുവിൽ പോയിട്ട് ഇടിച്ചിട്ടുണ്ട്. അയാൾക്ക് മനസ്സിലായി ട്രെയിനിൽ നിന്ന് ചാടിയ ആ ഒരു യുവതിയാണ്, പെൺകുട്ടിയാണ്. വളരെ പെട്ടെന്ന് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ട് അന്വേഷണം ആരംഭിക്കുകയും ഫോട്ടോസൊക്കെ എടുക്കുകയും ആ പെൺകുട്ടിയുടെ ശരീരം പരിശോധിക്കുകയും ചെയ്തു. ഒരു ചുരിദാറാണ് ആ പെൺകുട്ടി വസ്ത്രമായിട്ട് ധരിച്ചിരുന്നത്. അവിടെ കൂടി ആർക്കും തന്നെ ആ പെൺകുട്ടിയെ തിരിച്ചറിയാനായിട്ട് സാധിച്ചില്ല. അപ്പൊ ഇതൊരു ആത്മഹത്യ ആയിരിക്കാം, ട്രെയിനിൽ നിന്ന് ആരെങ്കിലും എടുത്ത് ചാടിയതായിരിക്കാം എന്നൊക്കെയാണ് പോലീസും കരുതിയത്. അങ്ങനെ ആ പെൺകുട്ടിയുടെ ശരീരം പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ആ പെൺകുട്ടിയുടെ ഏജ് ഇരുപതിനും ഇരുപത്തി അഞ്ചിനും ഇടയിലാണ്. ഇതൊരു ആത്മഹത്യ ആയിരിക്കാമെന്നാണ് ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അത് പറയുന്നത്. കാരണം ആ പെൺകുട്ടിയുടെ ശരീരത്ത് പിടിച്ചു വലിച്ചതിന്റെയോ മുറിവേറ്റ പാടുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കൂടുതൽ തെളിവുകൾ, സാക്ഷികൾ ഒന്നും തന്നെ ഈ കേസിൽ ഇല്ലാത്തതുകൊണ്ട് ഇതൊരു ആത്മഹത്യ ആണെന്ന് പറഞ്ഞുകൊണ്ട് പോലീസും ഏതാണ്ട് ഈ കേസ് അവസാനിപ്പിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. പക്ഷേ ഈ പെൺകുട്ടിയെ തിരിച്ചറിയണം. ഇപ്പൊ കേസ് ക്ലോസ് ചെയ്യുമ്പോഴത്തേക്കും ഏത് പെൺകുട്ടിയാണ് ആത്മഹത്യ ചെയ്തത് അതറിയണമല്ലോ. അതിനു വേണ്ടിയിട്ട് ഈ പെൺകുട്ടിയെ തിരിച്ചറിയാൻ വേണ്ടി മാത്രം പത്രത്തിലും ടി വിയിലുമൊക്കെ ഇത് വലിയ വാർത്തയായിട്ട് കൊടുക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഡീറ്റെയിൽസ് കാണുമ്പോഴത്തേക്കും പെൺകുട്ടിയുടെ വീട്ടുകാര്, സുഹൃത്തുക്കള് ആരെങ്കിലും അന്വേഷിച്ച് വരികയും ചെയ്യും. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കടന്നുപോയി. ആലുവ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കുടുംബക്കാർ വരികയാണ്, ഫാമിലിയുള്ള കുറച്ച് ആൾക്കാർ വരികയാണ്. അവർ പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്: ഞങ്ങൾ ഇതിന്റെ വാർത്ത കണ്ടു, പത്രത്തിലും ടി വിയിലുമൊക്കെ വാർത്ത കണ്ടു. ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു പെൺകുട്ടി, അവളുടെ പേര് ഇന്ദു എന്നാണ്. ഇന്ദുവിന് ഇരുപത്തി അഞ്ച് വയസ്സാണ് പ്രായം. ഇന്ദു കോഴിക്കോട് എൻ ഐ ടിയിൽ എഞ്ചിനീയറിംഗിന് വേണ്ടിയിട്ട് പഠിക്കുകയാണ്. അവള് ഇരുപത്തിനാലാം തീയതി കോഴിക്കോടേക്ക്, വീട്ടിൽ നിന്ന് കോഴിക്കോടേക്ക് പോയതാണ്. അവളുടെ ഫോണിലേക്ക് വിളിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ആ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇരുപത്തിനാലാം തീയതി രാത്രി സമയം മുതൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇപ്പോഴും രണ്ട് മൂന്ന് ദിവസമായി ഇപ്പോഴും ആ ഫോൺ സ്വിച്ച് ഓഫ് തന്നെയാണ്. കൂട്ടുകാരെ വിളിച്ചു, അവൾ ആ കോളേജിലേക്ക് എത്തിയിട്ടില്ലെന്നാണ് അറിഞ്ഞത്. അത് മാത്രമല്ല, ആ വസ്ത്രം കണ്ട സമയത്ത്, അടയാളങ്ങൾ കണ്ട സമയത്ത്, മുഖത്തിന്റെ ആ ഒരു രൂപം കണ്ട സമയത്ത് അത് ഞങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടിയാണെന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ബന്ധുക്കൾ ആ ശരീരം പരിശോധിക്കുകയാണ്. പിന്നീട് ഇന്ദു എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ പാരന്റ്സ് കൂടെ വരികയാണ്. അവർ ഉറപ്പിച്ചു പറഞ്ഞു, മരിച്ചു പോയത് ഞങ്ങളുടെ മകൾ ഇന്ദു തന്നെയാണ്. അങ്ങനെ ആ പെൺകുട്ടിയെ പോലീസ് തിരിച്ചറിയുകയാണ്. അങ്ങനെ വീട്ടുകാർക്ക് ശരീരം വിട്ടുകൊടുക്കുന്നു. വീട്ടുകാർ സംസ്കാര ചടങ്ങെല്ലാം തന്നെ പൂർത്തിയാക്കുന്നു. അങ്ങനെ ഇന്ദുവിന്റെ മരണം ഒരു ആത്മഹത്യ ആയിരിക്കാമെന്ന് പോലീസ് ഏതാണ്ട് ഉറപ്പിക്കുകയാണ്. അതിനപ്പോ വീട്ടുകാരുടെ മൊഴി കൂടെ രേഖപ്പെടുത്തണം. അപ്പൊ ഇന്ദുവിന്റെ ബന്ധുക്കാർ പറയുകയാണ്, ഇന്ദുവിന്റെ അച്ഛനെയും അമ്മയുടെയും മൊഴി എടുക്കാനായിട്ട് ആ ഒരു സിറ്റുവേഷനിൽ പോലീസിന് പറ്റില്ല. അപ്പോ ബന്ധുക്കാർ പറയുകയാണ്, ഇന്ദുവിന്റെ വിവാഹ ആലോചന ഏതാണ്ട് അടുക്കുകയായിരുന്നു. വിവാഹം ഉറപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നാല് മാസം മുന്നെയാണ് ആ വിവാഹം ഉറപ്പിച്ചു വെച്ചത്. ആ ഒരു യുവാവിന്റെ പേര് അഭിഷേക് എന്നാണ്. അങ്ങനെ പോലീസ് അഭിഷേകിന്റെ കൂടെ മൊഴിയെടുക്കുകയാണ്. കാരണം ആത്മഹത്യ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു റീസൺ വേണമല്ലോ, എന്തുകൊണ്ട് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു, അതിന്റെ ഒരു ഉത്തരം കിട്ടണം. അപ്പോൾ അഭിഷേക് പറയുകയാണ്, ആ പെൺകുട്ടി ഇന്ദു എനിക്കൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അവൾ മരിക്കുന്നതിന്റെ അന്ന് രാത്രിയാണ് ആ ഒരു മെയിൽ അയച്ചത്. ആ മെയിൽ ഇപ്രകാരമാണ്, അതായത് എൻ്റെ കോളേജിലുള്ള ഒരു വ്യക്തി എന്നെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു, അതുകൊണ്ടൊരു വിവാഹത്തിന് എനിക്കിനി സാധിക്കില്ല, ഞാൻ എൻ്റെ ജീവൻ അവസാനിപ്പിക്കുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ഇമെയിൽ വന്നത്. അതിന് ഡേറ്റ് പരിശോധിച്ചപ്പോഴത്തേക്കും ഏപ്രിൽ ഇരുപത്തി നാലാം തീയതി രാത്രി സമയത്താണ് മെയിൽ വന്നിരിക്കുന്നത്. അപ്പൊ പോലീസിന്റെ റീസൺ കിട്ടുകയാണ്, ഇന്ന റീസൺ കൊണ്ടാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അങ്ങനെ പോലീസ് ആ കേസ് ക്ലോസ് ചെയ്യുകയാണ്. ഇന്ദു ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് കേസ് ക്ലോസ് ചെയ്തു. സംസ്കാര ചടങ്ങെല്ലാം പൂർത്തിയാക്കി. ഇന്ദുവിന്റെ അച്ഛനും അമ്മയും, ആ പാരന്റ്സ് രണ്ടുപേരും ഗവൺമെന്റ് എംപ്ലോയീസ് ആണ്, ഏക മകളാണ്. ആ പാരന്റ്സ് വീട്ടുകാരോടും ബന്ധുക്കളോടും അതേപോലെ പോലീസിനോടും ഒരു കാര്യം പറയുകയുണ്ടായി, ഞങ്ങളുടെ മകൾ ഇന്ദു ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. ഇപ്പോ അവൾ കല്യാണം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആ ഒരു യുവാവിനയച്ച മെയിൽ പ്രകാരം എന്തെങ്കിലും ഒരു ഇഷ്യൂ, അവളെ ആരെങ്കിലും ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവൾ തീർച്ചയായിട്ടും ഞങ്ങളോടത് പറയും, ഞങ്ങളോട് പറയാതിരിക്കില്ല. മാത്രമല്ല, വിവാഹം കഴിക്കാൻ പോകുന്ന ആ വ്യക്തിയോട് പറഞ്ഞിട്ട് അവൾ എന്തായാലും ആത്മഹത്യ ചെയ്യില്ല. ഇതിനകത്ത് എന്തോ ദുരൂഹതകളുണ്ടെന്ന് വീട്ടുകാർ ഉറപ്പിച്ച് പറയുകയാണ്. അങ്ങനെ ഈ കേസ് അന്വേഷിക്കാനായിട്ട് വീട്ടുകാർ പോലീസിനോട് ആവശ്യപ്പെടുകയാണ്. പോലീസ് ഈ കേസ് വീണ്ടും അന്വേഷിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഇന്ദുവിന്റെ ഫാമിലിയിലുള്ള ആൾക്കാരും അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പോലീസ് ചെയ്തൊരു പ്രവൃത്തിയുണ്ട്. ആലുവ ഭാഗത്തു നിന്നാണ് ഇന്ദുവിന്റെ ശരീരം കണ്ടെത്തിയത്, പാലത്തിന് താഴത്ത് നിന്ന്. അപ്പോൾ ആത്മഹത്യ ആണെങ്കിലും ഇനിയിപ്പോ മറ്റെന്തെങ്കിലും ആണെങ്കിലും ഇന്ദു താഴത്തേക്ക് വീഴുന്നത് ആരെങ്കിലും കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം രാത്രി സമയത്താണെങ്കിലും അവിടെ ഒരുപാട് ആൾക്കാർ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഉണ്ടാകും. അപ്പോൾ ആ പ്രദേശത്ത്, ആ പാലത്തിന് താഴത്ത് താമസിക്കുന്ന ആൾക്കാർ, മണൽ വാരാൻ വരുന്ന ആൾക്കാർ, ഇവരുടെ എല്ലാവരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞ രാമൻ എന്നാണ് അയാളുടെ പേര്. രാമൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഈ ഒരു കാഴ്ച കണ്ടത്. അപ്പോൾ രാമൻ പോലീസിനോട് പറയുകയാണ്, ഞാൻ ഇങ്ങനൊരു കാഴ്ച കണ്ടിരുന്നു, രാത്രി സമയത്ത് എന്തോ ഒന്ന് താഴത്തേക്ക് വന്ന് വീഴുന്നു, അതൊരു മനുഷ്യനാണെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. ഇനിയിപ്പോ അതിന്റെ പിറകെ കേസും കോടതിയുമായിട്ട് തൂങ്ങാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ പോലീസിനോട് ഈ സമയം വരെയും പറയാഞ്ഞത്. അപ്പൊ പോലീസ് ചോദിക്കുകയാണ്, ആരാണ് അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് കണ്ടിരുന്നോ? ഇപ്പൊ ഒരാളെ ഐഡന്റിഫൈ ചെയ്യാനൊന്നും പറ്റില്ല ട്രെയിനിൽ നിന്നായപ്പോൾ. അപ്പൊ അയാൾ പറയുകയാണ്, എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ട്രെയിൻ സ്ലോയിലാണ് പോയത്, അതുകൊണ്ട് എ സി കമ്പാർട്ട്മെന്റിൽ നിന്നാണ് ഒരാൾ താഴത്തേക്ക് വീണത്, അങ്ങനെയാണ് എൻ്റെ തോന്നൽ. അതൊരു പ്രധാനപ്പെട്ട തെളിവാണ്. കാരണം ഒരു ട്രെയിനിൽ ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യും. അപ്പോൾ ഈ ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യുമ്പോഴത്തേക്കും അതിൽ ആരാണെന്ന് കണ്ടെത്താനായിട്ടൊക്കെ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ എ സി കമ്പാർട്ട്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഏതാണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത ആൾക്കാരായിരിക്കും കൂടുതലായിട്ട് യാത്ര ചെയ്യുക. അങ്ങനെ ആ ട്രെയിനിൽ എ സി കമ്പാർട്ട്മെന്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത ആൾക്കാരുടെ ലിസ്റ്റ് പോലീസ് തയ്യാറാക്കിയാണ്. ആ ലിസ്റ്റിനകത്ത് ഇന്ദുവിന്റെ പേരുണ്ട്. അപ്പൊ ഇന്ദു ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തെന്ന് പോലീസിന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇന്ദുവിന്റെ ആ കമ്പാർട്ട്മെന്റിൽ മറ്റാരെങ്കിലും ഇന്ദുവിന്റെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ടോ എന്നാണ് പോലീസ് പരിശോധിച്ചത്. കോഴിക്കോട് ആരൊക്കെ ഉണ്ടെന്ന് പോലീസ് നോക്കിയാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഇന്ദുവിന്റെ കോളേജിലെ ഒരു പ്രൊഫസർ ആ കമ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നു. അയാളുടെ പേര് സുഭാഷ് എന്നാണ്. സുഭാഷും ആ ഒരു ട്രെയിനകത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസ് സുഭാഷിന്റെ മൊഴി രേഖപ്പെടുത്തുകയാണ്. സുഭാഷിനെ സുഭാഷിനെ നേരിട്ട് കണ്ടു. സുഭാഷ് പറഞ്ഞു, അന്ന് ഞാൻ ഇന്ദുവിനെ കണ്ടിരുന്നു, ആ കമ്പാർട്ട്മെന്റിൽ ഇന്ദു ഉണ്ടായിരുന്നു, അവൾ ആകെ മൂഡ് ഓഫ് ആയിരുന്നു. എന്താണ് കാര്യം ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞില്ല. അല്പസമയം ഞങ്ങൾ സംസാരിച്ചു. പിന്നീട് ലേഡീസ് അല്ലേ, അവർ രാത്രി സമയത്ത് അവരുടെ പ്രൈവസി അല്ലെന്ന് ഓർത്തിട്ട് ഞാനങ്ങ് മാറിപ്പോവുകയും ചെയ്തു. പിന്നീട് ഞാൻ കോഴിക്കോടേക്ക് എത്തി. കോഴിക്കോട് എത്തിയിട്ട് കോളേജിലേക്ക് പോവുകയായിരുന്നു. ഇന്ദുവിനെ ഞാൻ പിന്നീട് കണ്ടില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് പത്രത്തിലേക്ക് ഈ പരസ്യം വന്നപ്പോഴത്തേക്കുമാണ് ഇന്ദു മരിച്ചൊരു വാർത്ത ഞാൻ അറിയുന്നത്. ഇന്ദുവിന്റെ വീട്ടുകാരെ എനിക്ക് ചെറിയ പരിചയമുണ്ട്, കാരണം ഞാൻ കോളേജിലെ പ്രൊഫസർ ആയതുകൊണ്ട് പാരന്റ്സിനെ കണ്ടിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ ഒന്നും തന്നെ തനിക്ക് അറിയില്ല എന്ന് ആ വ്യക്തി പറയുകയാണ്. അയാളുടെ മുടിയിൽ പോലീസിന് ഒരു കള്ളത്തരമുള്ളതായിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ ആ ഭാഗം അവിടെ പൂർണ്ണമായിട്ട് പോലീസ് സ്റ്റോപ്പ് ചെയ്യുകയാണ്. പക്ഷേ ഈ കേസിന്റെ അന്വേഷണം എവിടെയും എത്തിയില്ല, ഇതിങ്ങനെ നീണ്ടുപോവുകയാണ്. പിന്നീട് ഈ കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുകയാണ്. ക്രൈംബ്രാഞ്ച് ആദ്യം മുതലേ ഈ കേസ് അന്വേഷിക്കുകയാണ്. അവർ ഏറ്റവും ആദ്യം ചെയ്ത ഒരു കാര്യമുണ്ടായിരുന്നു. ഇന്ദുവിന്റെ കോൾ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് ഏതാണ്ട് രണ്ട് മൂന്ന് വർഷത്തെ കോൾ ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയ ലൊക്കേഷൻ കൂടെ പരിശോധിക്കുകയാണ്. അപ്പൊ ഈ ലൊക്കേഷൻ പരിശോധിച്ച സമയത്ത് ആലുവ കഴിഞ്ഞിട്ടാണ് ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. മെയിൽ അയച്ചു എന്ന് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ആ മെയിൽ അയച്ച ടൈം കൂടെ പോലീസ് പരിശോധിച്ചു. അപ്പൊ രാത്രി സമയത്ത് മെയിൽ അയച്ചിട്ടുണ്ട്. മെയിൽ അയച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഫോൺ സ്വിച്ച് ഓഫ് ആകുകയും ചെയ്തു. പക്ഷെ അത് ആലുവ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ പോലീസിന്റെ സംശയം അവിടെ വലുതായിട്ട് കൂടുകയാണ്. കാരണം ഇന്ദുവിന്റെ ശരീരം കണ്ടെത്തിയിരിക്കുന്നത് ആലുവ ഭാഗത്തു നിന്നാണ്. പക്ഷേ ആലുവ ആ ഭാഗം കഴിഞ്ഞിട്ടാണ് മെയിൽ പോയിരിക്കുന്നതും ഫോൺ സ്വിച്ച് ഓഫ് ആയത്. അതുകൊണ്ട് ഇത് എന്തായാലും ആത്മഹത്യ അല്ല എന്ന് പോലീസിന് ഉറപ്പായി. ഇന്ദുവിന്റെ കൂടെ മറ്റാരോ ഉണ്ടായിരുന്നു. ആ വ്യക്തി ഇന്ദുവിന്റെ ഫോൺ എടുത്തിട്ട് മെയിൽ അയച്ചിട്ട് ആ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയതാണ്. അപ്പൊ എന്തായാലും ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന് പോലീസിന് ഉറപ്പായി. പിന്നീട് കോൾ ഡീറ്റെയിൽസ് പരിശോധിക്കുകയാണ്. കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ കോള് കാണിക്കുന്നത് സുഭാഷ് എന്ന് പറയുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു പ്രൊഫസറിന്റെ നമ്പർ കേന്ദ്രീകരിച്ചാണ്. ഒരുപാട് incoming, out going call, message എല്ലാം തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വർഷമായിട്ട് ഈ സുഭാഷുമായിട്ട് ഒരുപാട് കോണ്ടാക്ട് ഇന്ദുവിന് ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസ് വീണ്ടും ഈ സുഭാഷിലേക്ക് എത്തുകയാണ്. സുഭാഷ് വീണ്ടും പോലീസിനോട് പറയുകയാണ്, ഞങ്ങൾക്കിടയിൽ മറ്റ് ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, കോളേജിൽ പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി, അക്കാഡമിക് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഞാൻ പല കാര്യങ്ങൾ ഡൗട്ട് എല്ലാം തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. പിന്നീട് അവൾ എനിക്ക് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾക്കിപ്പോൾ ഒരു വിവാഹ ആലോചന വന്നിരുന്നു, ആ വിവാഹത്തിന് തീരെ താല്പര്യമില്ല, ഇത് മാത്രമാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ഈ ക്രൈം ബ്രാഞ്ചിന്റെ ആ സംഘത്തിന് സുഭാഷിന്റെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിരുന്നു. പ്രത്യേകിച്ച് അയാള് കോഴിക്കോട് വരെ ഈ പെൺകുട്ടിയുടെ കൂടെ യാത്ര ചെയ്യേണ്ട ഒരാളാണ്, മുൻപരിചയമൊന്നുമില്ല എന്നാണ് ലോക്കൽ പോലീസിനോട് പറഞ്ഞത്, അല്ലെങ്കിൽ അധികം പരിചയമില്ല എന്നാണ് ലോക്കൽ പോലീസിനോട് പറഞ്ഞത്. പക്ഷേ കോൾ ഡീറ്റെയിൽസ് നോക്കുമ്പോഴത്തേക്കും ഒരുപാട് പരിചയമുണ്ട്. അതുകൊണ്ട് പോലീസ് ഈ സുഭാഷും ഇന്ദുവുമായിട്ട് എന്താണ് ബന്ധമെന്ന് പല രീതിയിൽ അന്വേഷിക്കുകയാണ്. ഫ്രണ്ട്സിനോട്, അവിടുത്തെ സ്റ്റാഫിനോട്, ടീച്ചേഴ്സിനോട് ഒരുപാട് അന്വേഷിച്ചു. അപ്പോൾ അന്വേഷണത്തിൽ പല മറുപടികളാണ് കിട്ടിയത്. ഈ ഇന്ദുവും സുഭാഷുമായിട്ട് പ്രണയത്തിലാണെന്നും ഇരുവരും ഒരുമിച്ച് പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാറുണ്ട്, അതുകൂടാതെ ഈ സുഭാഷ് താമസിക്കുന്ന ഒരു വാടക വീടുണ്ട്, അവിടെ ഇന്ദു ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടെന്നും രണ്ടുപേര് ഒരുമിച്ച് താമസിക്കാറുണ്ടെന്ന് പോലും പല ആൾക്കാർ പോലീസിനോട് പറയുകയുണ്ടായി. അപ്പൊ പോലീസിന് സംശയം വീണ്ടും കൂടുകയാണ്. പോലീസ് ഈ സുഭാഷിന്റെ വീട്ടിലേക്ക്, ആ ഒരു കോളേജിൽ നിന്ന് കുറച്ച് അകലെയായിട്ടാണ് അയാൾ താമസിക്കുന്നത്, അവിടേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ അയാൾ വീണ്ടും പഴയ കാര്യങ്ങൾ തന്നെയാണ് പോലീസിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. പക്ഷെ പോലീസ് അയാളുടെ വീട് പരിശോധിക്കുകയാണ്. വീട് പരിശോധിച്ച സമയത്ത് നീളം കൂടിയ മുടി പോലീസിന് ലഭ്യമായി. അത് ആ സുഭാഷിനോട് പോലീസ് പറഞ്ഞില്ല. പ്രധാനപ്പെട്ട തെളിവായിട്ട് ശേഖരിച്ച് വെക്കുകയും ശാസ്ത്രീയമായിട്ട് അത് പരിശോധിക്കുകയും ചെയ്തു. ആ ഹെയർ ഇന്ദുവിന്റെ ഹെയർ തന്നെയാണോ എന്നാണ് പോലീസ് പരിശോധിച്ചത്. അങ്ങനെ നോക്കിയപ്പോൾ അത് പെർഫെക്റ്റ് മാച്ചിങ് ആയിരുന്നു. ഇന്ദുവിന്റെ ഹെയർ തന്നെയാണ് ആ വീട്ടിൽ നിന്ന് പോലീസിന് ലഭ്യമായത്. അപ്പോൾ അയാൾ പോലീസിനോട് കാര്യം പറഞ്ഞു, ഇന്ദു ഈ വീട്ടിലേക്ക് ഇതുവരെ വന്നിട്ട് പോലുമില്ല, ഞങ്ങൾ കോളേജിൽ വെച്ച് കാണും സംസാരിക്കും, അല്ലാതെ ഇന്ദു ഒരിക്കൽ പോലും ഇവിടേക്ക് വന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇന്ദുവിന്റെ ഹെയർ അയാളുടെ വീട്ടിൽ കാണുക? അത് പ്രധാനപ്പെട്ട ഒരു തെളിവായിട്ട് ഈ കേസിൽ മാറുകയും ചെയ്തു. ക്രൈംബ്രാഞ്ച് പിന്നീട് ചെയ്ത ഒരു കാര്യമുണ്ടായിരുന്നു. ഇന്ദു എന്തായാലും എ സി കമ്പാർട്ട്മെന്റിൽ ആ ട്രെയിൻ ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എവിടെ നിന്നാണ് ബുക്ക് ചെയ്തതെന്ന് ക്രൈംബ്രാഞ്ച് പരിശോധിക്കുകയാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഒരു ട്രാവൽ ഏജൻസി വഴിയാണ് ആ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അതിന് ഡീറ്റെയിൽസ് എടുത്തു. അപ്പോഴാണ് പോലീസിന് മറ്റു കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ആ ടിക്കറ്റ് ബുക്ക് ചെയ്തത് ഇന്ദു അല്ല, ഇന്ദുവിന്റെ പേരിലും സുഭാഷിന്റെ പേരിലും ആ ടിക്കറ്റ്, രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് സുഭാഷാണ്. സുഭാഷ് ആ ഒരു ട്രെയിൻ ടിക്കറ്റ് മാത്രമല്ല ബുക്ക് ചെയ്തിരിക്കുന്നത്, അതുകൂടാതെ കോഴിക്കോട് നിന്ന് ഡൽഹിയിലേക്ക് ഒരു രണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റ്, ഡൽഹിയിൽ നിന്ന് സിക്കിമിലേക്ക് രണ്ട് ട്രെയിൻ ടിക്കറ്റ് കൂടെ അയാൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, അതും തുടർന്നുള്ള ദിവസങ്ങളിൽ. അപ്പോൾ ഈ സുഭാഷിന് എന്തോ വ്യക്തമായിട്ടുള്ള പ്ലാൻ ഉണ്ടെന്നും ഈ കേസുമായിട്ട് ബന്ധമുണ്ടെന്നും പോലീസിന് ഉറപ്പായി. പക്ഷെ അതെന്താണെന്ന് മാത്രം പോലീസിന് അറിയില്ല. അങ്ങനെ പോലീസ് സുഭാഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. അയാൾ ഇതിനു മുന്നേ ആവർത്തിച്ച എല്ലാ കാര്യങ്ങളും വീണ്ടും വീണ്ടും പോലീസിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. പോലീസ് ആദ്യം ഈ തെളിവുകളെ പറ്റി ഒന്നും തന്നെ സുഭാഷിനോട് പറഞ്ഞില്ല. പക്ഷെ പിന്നീട് ഈ ട്രെയിൻ ടിക്കറ്റിന്റെ കാര്യം, ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ കാര്യം, മൊബൈൽ ലൊക്കേഷന്റെ കാര്യം, മുടിയുടെ കാര്യം, ഇനി സാക്ഷികൾ പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ സുഭാഷിനോട് പറയുകയാണ്. അപ്പോഴാണ് സുഭാഷ് യഥാർത്ഥ സത്യങ്ങൾ പോലീസിനോട് തുറന്നു പറയുന്നത്. അയാൾ പറഞ്ഞു, ഇന്ദുവിനെ കൊലപ്പെടുത്തിയത് താൻ തന്നെയാണ്. ഇനി അറിയേണ്ടത് എന്തിനാണ് ഈ കൊലപാതകം അയാൾ ചെയ്തത്, എങ്ങനെയാണ് ഈ കൊലപാതകം ചെയ്തത് എന്നാണ്. അതിനുള്ള അയാളുടെ മറുപടികൾ ഇപ്രകാരമായിരുന്നു. രണ്ടായിരത്തി ഒൻപത് മുതലാണ് ഇന്ദുവും ഈ സുഭാഷുമായിട്ട് പരിചയത്തിലാകുന്നത്. കോളേജിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ് ഇന്ദു. ആ കോളേജിൽ ലെക്ചററാണ് സുഭാഷ്. ഈ സുഭാഷും ഇന്ദുവായിട്ട് നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഇയാൾ ഇപ്പോൾ പറയുന്നത് മോശമാണെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല, ജാതീയപരമായിട്ട് രണ്ടുപേരും വ്യത്യസ്ത ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ട് ഈ ജാതിയുടെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് പ്രേമിക്കണോ വേണ്ടെന്നൊരു സംശയം ഏറ്റവും ആദ്യം ഉണ്ടായിരുന്നു. പിന്നീട് ആ സൗഹൃദം വളർന്ന് പ്രണയത്തിലേക്ക് മാറുകയാണ്. അപ്പോൾ ജാതീയപരമായിട്ടുള്ള പ്രശ്നമുള്ളത് കൊണ്ടും ഏജിന്റെ ഡിഫറൻസ് ഉള്ളത് കൊണ്ടും ഇവർ ആരെയും ഈ പ്രണയത്തിന്റെ കാര്യം അറിയിച്ചില്ല. ഇവരുടെ പ്ലാൻ എന്ന് പറയുന്നത് പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് വീട്ടുകാരോട് ഈ കാര്യം പറഞ്ഞു നോക്കാം, വീട്ടുകാർ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ വേറെ എവിടേക്കെങ്കിലും പോയിട്ട് വിവാഹം കഴിക്കാം എന്നതായിരുന്നു. അങ്ങനെ ഈ പ്രണയമായിട്ട് ഇവര് മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ ഇന്ദുവിന്റെ വീട്ടിലേക്ക് ഈ സുഭാഷ് വന്നിട്ടുണ്ട്. സുഭാഷ് വീട്ടിലേക്ക് എത്തിയെന്ന് പറയുമ്പോഴത്തേക്കും ഒരു കോളേജ് ലെക്ചററായിട്ട് മാത്രമാണ് വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോഴും വീട്ടുകാർക്ക് ഈ പ്രണയത്തിന്റെ കാര്യം അറിയില്ല. പക്ഷെ സുഭാഷ് സുഭാഷിന്റെ വീട്ടുകാരോട് ഇന്ദുവിന്റെ കാര്യം പറയുകയും ആ വീട്ടുകാർക്ക് ഇത് സമ്മതമായിരുന്നു. ഇന്ദുവിന്റെ അച്ഛനോടും അമ്മയോടും ഇന്ദുവിന് പറയാനായിട്ട് വല്ലാത്തൊരു ഭയമായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഇവർ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് അവിടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് പ്രേമിക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അവരുടെ ആ ഒരു പ്രണയ ജീവിതം ഏതാണ്ട് രണ്ട് വർഷക്കാലം മുന്നോട്ട് പോവുകയും ചെയ്തു. അതിനിടയിൽ ഇന്ദുവിന്റെ വീട്ടുകാർ അച്ഛനും അമ്മയും കൂടെ അവർക്കൊരു വിവാഹ ആലോചന കൊണ്ടുവരികയാണ്. അഭിഷേക് എന്ന് പറയുന്ന ആ പയ്യന്റെ വിവാഹ ആലോചന. ഈ വിവാഹ ആലോചന ഇന്ദുവിനെ അറിയിച്ച സമയത്ത് ഇന്ദുവിന് അവളുടെ പാരന്റ്സിനോട് സുഭാഷിന്റെ കാര്യം പറയാനായിട്ട് പേടിയായിരുന്നു. ഒന്ന്, ജാതീയപരമായിട്ടുള്ള കാര്യങ്ങൾ, രണ്ട്, ഏജ് ഡിഫറൻസ്. അതുകൊണ്ട് വീട്ടുകാരോട് അവള് തന്റെ പ്രണയത്തെപ്പറ്റി തുറന്ന് പറഞ്ഞില്ല. വീട്ടുകാരോട് മാത്രമല്ല, തനിക്കൊരു വിവാഹ ആലോചന വന്ന കാര്യം ഇന്ദു സുഭാഷിനോടും പറഞ്ഞില്ല. അവൾക്ക് അത് പറയാനും പേടിയായിരുന്നു. അപ്പൊ പാരന്റ്സ് ചോദിച്ചു, നിനക്ക് ഈ വിവാഹത്തിന് സമ്മതമാണോ? അവൾക്ക് മനസ്സിൽ സമ്മതമല്ല, പക്ഷെ പേടി കൊണ്ട് അവൾ സമ്മതമാണെന്ന് പറയുകയാണ്. അങ്ങനെ വീട്ടുകാർ ആ വിവാഹ ആലോചനയുമായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. നിശ്ചയത്തിന്റെ ഒരു ഡേറ്റ് എടുത്തു, അതിനു വേണ്ടിയിട്ടുള്ള ക്ഷണങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ പാരന്റ്സിന് സുഭാഷിനെ പരിചയമുണ്ട്, കോളേജ് ലെക്ചർ എന്ന രീതിയിൽ മാത്രം. അങ്ങനെ സുഭാഷിനെ കൂടെ ഈ ഒരു വിവാഹ നിശ്ചയത്തിന്റെ കാര്യം അറിയിക്കുകയാണ്. പക്ഷെ ഇത് ഇന്ദു അറിഞ്ഞിട്ടില്ല. അപ്പൊ സുഭാഷ് ആ തന്റെ കാമുകിക്ക് വിവാഹ ആലോചന വന്നു, വിവാഹ നിശ്ചയത്തിന് ഡേറ്റ് എടുത്തെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയാള് ഷോക്കായി പോയി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലേക്ക് അയാള് മാറുകയാണ്. അപ്പൊ അയാൾ അപ്പോഴും വിചാരിച്ച കാര്യമുണ്ടായിരുന്നു, കാമുകിയെ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഒന്ന് കൺവിൻസ് ചെയ്യുക. അപ്പൊ അയാളൊരു കാര്യം ചെയ്തു, ട്രെയിൻ ടിക്കറ്റും ഫ്ലൈറ്റ് ടിക്കറ്റും ബുക്ക് ചെയ്യുകയാണ്. അയാൾ പെട്ടെന്ന് ട്രിവാൻഡ്രം ടു കോഴിക്കോടേക്കാം രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തു. കോഴിക്കോട് നിന്ന് ഡൽഹിയിലേക്ക് രണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റ്, അവിടെ നിന്ന് സിക്കിമിലേക്ക് രണ്ട് ട്രെയിൻ ടിക്കറ്റ്, ഇതെല്ലാം തന്നെ ബുക്ക് ചെയ്യുകയാണ്. ഒരു യാത്ര പോയി, ഒരു ഹണിമൂൺ പോലെയൊക്കെ യാത്ര പോയിട്ട് വിവാഹം കഴിക്കാം, വളരെ പെട്ടെന്ന് വിവാഹം കഴിക്കാമെന്നാണ് അയാളുടെ മനസ്സിലേക്ക് വന്ന ചിന്ത. അങ്ങനെ ഇന്ദുവിനെ വിളിച്ചിട്ട് കോഴിക്കോടേക്ക് പോകാമെന്ന് പറയുകയാണ്. പക്ഷേ മറ്റുള്ള യാത്രയുടെ കാര്യം, ഡൽഹിയിലേക്കും സിക്കിമിലേക്കും പോകുന്ന കാര്യം ഇയാൾ പറഞ്ഞില്ല. ഒരു സസ്പെൻസ് പോലെ വെച്ചിട്ട് ആ വിവാഹം കഴിച്ചിട്ട് അങ്ങ് പോകാമെന്നൊക്കെ ഇയാൾ ചിന്തിക്കുകയാണ്. അപ്പോൾ ഈ വിവാഹ ആലോചന നിശ്ചയത്തിന് ഡേറ്റ് എടുത്ത ടെൻഷൻ കൂടെ അയാളുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ യാത്രക്കിടയിൽ സുഭാഷ് ഇന്ദുവിനോട് വിവാഹത്തെ പറ്റി ചോദിക്കുകയാണ്. ഇന്ദു ഇത് കേട്ടതും ഷോക്കായിപ്പോയി. കാരണം ഇന്ദുവിന് ഇത് എങ്ങനെ പറയണമെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. ഇന്ദു ഇന്ദുവിന്റെ ഭാഗം ക്ലിയർ ചെയ്യുകയാണ്. എനിക്കിത് പറയാൻ പേടിയാണ്, കാരണം ജാതിപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഏജ് പറഞ്ഞുകൊണ്ട് വീട്ടുകാരെ എതിർക്കും. അതുകൊണ്ട് എൻ്റെ വീട്ടുകാരോട്, പ്രത്യേകിച്ച് ഞാൻ ഒറ്റ മോളാണ്, അതുകൊണ്ട് എനിക്ക് വീട്ടുകാരോട് ഈ കാര്യം പറയാനായിട്ട് പേടിയാണെന്ന് ഇന്ദു ആവർത്തിച്ച് പറയുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്ദുവിന്റെ മനസ്സിലുള്ള ചിന്ത അത് തന്നെയായിരുന്നു. ഇന്ദു ഒരിക്കലും സുഭാഷിനെ ചതിക്കണമെന്ന് ചിന്തിച്ചിട്ടില്ല. പാരന്റ്സിനോടുള്ള അമിതമായിട്ടുള്ള റെസ്പെക്ട്, സ്നേഹം, ഭയം കാരണം അവളത് പറഞ്ഞില്ല. അവൾക്കൊരിക്കലും വേറൊരു വിവാഹം കഴിക്കണം എന്നുള്ള ചിന്ത പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് രണ്ടുപേരും, അപ്പോൾ സുഭാഷ് ഇന്ദുവിനോട് പറയുന്നത് നീ എന്നെ ചതിച്ചു ചതിച്ചു എന്നാണ്. വാക്കുതർക്കമുണ്ടായി, പ്രശ്നമുണ്ടായി. അപ്പോൾ മറ്റുള്ള ആൾക്കാർ ഇത് കേൾക്കുമെന്നൊരു ധാരണ ഇവർക്ക് വരികയാണ്. അങ്ങനെ സുഭാഷ് ഇന്ദുവിനോട് പറയുകയാണ്, നമുക്ക് ഡോറിന്റെ അടുത്ത് പോയിട്ട് കുറച്ച് പ്രൈവസി ആയിട്ട് സംസാരിക്കാം. അങ്ങനെ അവിടേക്ക് പോവുകയാണ്, ഡോറിന്റെ അടുത്തേക്ക് പോവുകയാണ്. സുഭാഷ് പറഞ്ഞു, ശരി, നീ എന്നെ പറ്റിച്ചതല്ല, ഞാൻ വിശ്വസിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണം. ഞാൻ രണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് ആ കോഴിക്കോട് നിന്ന് നേരെ ഡൽഹിയിലേക്ക് പോകാം, പിന്നീട് സിക്കിമിലേക്ക് പോയിട്ട് വിവാഹം കഴിച്ച് തിരികെ വീട്ടിലേക്ക് എത്തിയിട്ട് വീട്ടുകാരോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറയാം. പക്ഷെ ഇന്ദുവിന് അങ്ങനെ പെട്ടെന്ന് ചെയ്യാനായിട്ട് വല്ലാത്തൊരു ഭയമായിരുന്നു. കാരണം അവൾക്ക് വീട്ടുകാരെയും പിണക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇന്ദു ആ ഭയം കൂടെ തുറന്ന് പറയുകയാണ്. അപ്പോൾ അതിന്റെ പേരിൽ വലിയ വാക്കുതർക്കം വീണ്ടും വീണ്ടും ഉണ്ടാകുകയാണ്. അപ്പോൾ ഇന്ദുവിനോട് അയാൾ പറഞ്ഞു, നീ വിവാഹം കഴിക്കാൻ വേണ്ടി പോകുന്ന ആളെ വിളിച്ചിട്ട് വിവാഹത്തിന് സമ്മതമല്ല എന്ന് പറയുക. ഇന്ദുവിന് അത് ചെയ്യാനും ഭയമായിരുന്നു. ആകെ മൊത്തം ഇന്ദുവിന് വല്ലാത്തൊരു പേടിയിലൂടെയാണ് അവള് മുന്നോട്ട് പോയത്. അപ്പോൾ ഇയാളുടെ ദേഷ്യം വീണ്ടും കൂടുകയാണ്. ഇന്ദു ഒന്ന് പറഞ്ഞിട്ടും സമ്മതിക്കുന്നില്ല, വിവാഹത്തിനും സമ്മതിക്കുന്നില്ല. ആ ദേഷ്യത്തിൽ, ആ വാക്കുതർക്കത്തിനിടയിൽ സുഭാഷ് ഒരു ചവിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇന്ദു വളരെ പെട്ടെന്ന് തന്നെ ആ ട്രെയിനിൽ നിന്ന് തെറിച്ചിട്ട് അവളുടെ തല പോയിട്ട് ഏതൊരു വസ്തു ഇടിക്കുകയും പിന്നീട് ആറ്റിലേക്ക് വീഴുകയും ചെയ്തു. അപ്പൊ ഇന്ദുവിന്റെ മൊബൈൽ ഫോൺ ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു, സുഭാഷിന്റെ കയ്യിലുണ്ടായിരുന്നു. സുഭാഷാണ് പിന്നീട് ആ കാമുകന്, അല്ലെങ്കിൽ സോറി കാമുകനല്ല, ആ കല്യാണം കഴിക്കാനിരുന്ന ആ വ്യക്തി, കാമുകനല്ല കേട്ടോ ഒരിക്കലും, ആ കല്യാണം കഴിക്കാനിരുന്ന ആ വ്യക്തിയുടെ ആ മെയിലിലേക്ക് ഒരു മെയിൽ അയക്കും, തന്നെ ഇങ്ങനെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു, അതുകൊണ്ട് ഈ വിവാഹത്തിന് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മെയിൽ അയക്കും. പിന്നീട് ആ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുകയും ചെയ്തു. ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് അയാൾ നേരെ കോഴിക്കോട് ഇറങ്ങുന്നു. ഒന്നും അറിയാത്ത ആളെ പോലെ അഭിനയിക്കുകയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. ഇതിനിടയിൽ ഇന്ദുവിന്റെ പാരന്റ്സ് ഇയാളെ വിളിച്ച കാര്യങ്ങൾ തിരക്കിയിട്ടായിരുന്നു, എന്തെങ്കിലും കാര്യങ്ങൾ അറിയുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇയാൾ ഒന്നും അറിയാത്ത പോലെ നാടകം കളിക്കുകയായിരുന്നു. അങ്ങനെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള എല്ലാ തെളിവോടും കൂടി തന്നെ പോലീസ് ആ സുഭാഷിനെ അറസ്റ്റ് ചെയ്തു. സുഭാഷ് പിന്നീട് ജയിലിലായി. പക്ഷെ ഇപ്പോഴും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് സുഭാഷിന് എന്ത് ശിക്ഷയാണ് കിട്ടിയിരിക്കുന്നതെന്ന് വ്യക്തമല്ല. ആർക്കെങ്കിലും അത് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യണം. ഇവിടെ ഇന്ദു എന്ന് പറയുന്ന ആ പെൺകുട്ടി അവളൊരിക്കലും സുഭാഷിനെ ചതിച്ചതല്ല, അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവളുടെ ഭയം കൊണ്ട് അവൾക്കത് പറയാനായിട്ട് സാധിച്ചില്ല. പക്ഷേ സുഭാഷ് ഇപ്പൊ ഒരു പെൺകുട്ടിക്ക് വിവാഹത്തിന് സമ്മതമല്ല, മറ്റൊരു വിവാഹത്തിലേക്ക് പോകണമെങ്കിൽ കൂടിയും അവളെ കൊന്നുകളയുക, അവളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നൊക്കെ പറയുന്നത് അതൊരിക്കലും തിരുത്താൻ സാധിക്കാത്ത അല്ലെങ്കിൽ പുറത്തു കൊടുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഈ കേസിൽ എന്തായാലും സുഭാഷിന് ഒരിക്കലും ഒരു നീതി കിട്ടാൻ പാടില്ല. സുഭാഷിന് അവിടെ നീതിയില്ല. കാരണം സുഭാഷ് തെറ്റ് ചെയ്ത ഒരു വ്യക്തി തന്നെയാണ്. അയാൾ ഇനി എന്തൊക്കെ ന്യായം പറഞ്ഞാലും ശരി, അയാൾ ചെയ്തത് ഒരു തെറ്റ് തന്നെയാണ്, അതിനകത്ത് ഒരു സംശയം വേണ്ട. അപ്പൊ അയാൾക്ക് എന്തായാലും തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടേണ്ടതാണ്. അതിന് ഡീറ്റെയിൽസ് അറിയാവുന്ന ആൾക്കാർ അതൊന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See.